ഇത് ആൾക്കാരെ പറ്റിക്കുന്നൊരു പരിപാടിയായിട്ട് തോന്നില്ല. നിങ്ങൾ ഉഡായിപ്പാണോ എന്നൊക്കെ എന്നോട് പലരും ചോദിച്ചു. ഒരു 1 കോടി രൂപയുടെ വീടാണെങ്കിൽ നിങ്ങൾക്ക് 50 ലക്ഷം രൂപ തന്നാൽ മതി, ബാക്കി 50 ലക്ഷം രൂപ പലിശയൊന്നുമില്ലാതെ EMIയിൽ ചെയ്താൽ മതി. ശരിക്കും എന്താ ഇതിൻ്റെ ഒരു ഗുട്ടൻസ് എന്താ?
നിങ്ങൾ പറഞ്ഞില്ലേ, ഇത്രയും വർക്ക് കാര്യങ്ങൾ വരുമ്പോൾ അതിൽ അത്യാവശ്യം റോളിങ് കാര്യങ്ങൾ വരുന്നുണ്ട്, നല്ലൊരു എമൗണ്ട് വരുന്നുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. മറ്റു ബിൽഡേഴ്സ് കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർ മറ്റുള്ള ബിസിനസ്സിലോട്ട് അത് ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്, ഈ ഒരു ബിസിനസ് മറ്റുള്ളവർ. പക്ഷെ ഞങ്ങൾ ചെയ്യുന്നത് ഇതിലത്തെ പ്രൊജക്ട് എമൗണ്ട് ഇതിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യാറുള്ള.
ഡിസിപ്ലിൻഡ് ആയിരുന്നു.
തീർച്ചയായും. അതുകൊണ്ട് ഇതിൽ വരുന്ന എമൗണ്ട് കാര്യം കറക്റ്റ് മാനേജ്മെൻറ്റ് കാര്യങ്ങൾ, മണി മാനേജ്മെൻറ്റ്, ഇതിൽ നിന്ന് ഒരു രൂപ പോലും ഞങ്ങൾ സാലറി അല്ലാതെ അതിലുപരി ഒരു രൂപ പോലും ഇതിൽ നിന്ന് എടുക്കാറില്ല. ഇതിലുള്ള എല്ലാ ഫണ്ടും അത് വ്യക്തമായിട്ട് കമ്പനി അക്കൗണ്ടിൽ കാര്യങ്ങൾ തന്നെയാണ് വരുന്നത്. അതിന് ഉപരി ഞങ്ങൾ അത് വ്യക്തമായിട്ട് ഏതൊക്കെ ടൈമിലാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് കറക്റ്റ് ഞങ്ങൾക്ക് മാനേജ് ചെയ്യാൻ കാര്യം.
ഒരു ധാരണയും കൃത്യമായൊരു ഉത്തരവാദിത്വവും അതിലുണ്ട്.